ആദ്യ മൂന്ന് കൊലപാതകത്തിന് ശേഷം അഫാൻ ബാറിൽ കയറി മദ്യപിച്ചു. ഞെട്ടിച്ച് അഫാന്റെ മനോനില. ആദ്യ മൂന്ന് കൊലപാതകം നടത്തിയ ശേഷം ക്ഷീണം മാറ്റാനായി ബാറിൽ കയറി മദ്യപിച്ചതായി പോലീസിനോട് വെഞ്ഞാറമൂട് കൂട്ടക്കൊലക്കേസിലെ പ്രതി അഫാന്റെ തുറന്നു പറച്ചിൽ. ബാറിലെ മദ്യപാനത്തിന് ശേഷം വീട്ടിലെത്തി കൊലപ്പെടുത്തിയത് രണ്ടുപേരെ. നിരവധി കൊലപാതക കേസുകൾ കൈകാര്യം ചെയ്ത പോലീസ് ഉദ്യോഗസ്ഥരെ പോലും കുഴയ്ക്കുന്നതാണ് ബന്ധുക്കളടക്കം അഞ്ചുപേരെ കൊലപ്പെടുത്തിയ അഫാന്റെ മനോനില. ഇത്രയും മണിക്കൂറുകളുടെ ഇടവേളകളിൽ ഉറ്റ ബന്ധുക്കളെ കൊലപ്പെടുത്തുകയും അതിന്റെ പശ്ചാത്താപമില്ലാതെ ബാറിൽ കയറി മദ്യപിക്കുകയും പിന്നീട് വീണ്ടും അരുംകൊലകൾ നടത്തുകയും ചെയ്യുന്ന രീതി മുമ്പ് കേട്ടിട്ടില്ലാത്തതാണെന്ന് ഉന്നത ഉദ്യോഗസ്ഥർ പറഞ്ഞു. കൊലപാതകങ്ങൾക്ക് ശേഷം വിഷം കഴിച്ച് ആത്മഹത്യയ്ക്ക് ശ്രമിച്ച അഹാൻ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലാണ്. അഫാനെ ചോദ്യം ചെയ്താൽ മാത്രമേ കൊലപാതകത്തിലേക്ക് നയിച്ച കാരണം വ്യക്തമാവുകയുള്ളൂ. ആവശ്യമെങ്കിൽ മനഃശാസ്ത്ര വിദഗ്ധരുടെ സേവനവും പോലീസ് തേടും. തിങ്കളാഴ്ച രാവിലെ പേരുമല ആർച്ച് ജംഗ്ഷനിലെ സ്വന്തം വീട്ടിൽ വച്ച് അമ്മ ഷെമിയെയാണ് അഫാൻ ആദ്യം തലക്കടിച്ചത്. അമ്മ മരിച്ചെന്ന് കരുതി വീട് പൂട്ടി കല്ലറ പാങ്ങോട് ഒറ്റയ്ക്ക് താമസിക്കുന്ന മുത്തശ്ശി സൽമാ ബീവിയുടെ അടുത്തേക്ക് പോയി. പേരുമലയിലെ അഫാന്റെ വീട്ടിൽ നിന്ന് 25 കിലോമീറ്റർ അകലെയാണിത്. അവിടെ എത്തി 7 മിനിറ്റിനുള്ളിൽ മുത്തശ്ശിയെ കൊലപ്പെടുത്തി പുറത്തിറങ്ങി. വീട്ടിലേക്ക് അഫാൻ എത്തുന്ന ദൃശ്യങ്ങൾ പരിസരത്തെ CCTVയിൽ നിന്ന് പോലീസിന് ലഭിച്ചു. പേരുമലയിലെ വീട്ടിൽ നിന്ന് 9 കിലോമീറ്റർ അകലെ പുല്ലമ്പാറ SN പുരത്ത് താമസിക്കുന്ന പിതൃസഹോദരൻ ലത്തീഫിനെയും അദ്ദേഹത്തിന്റെ ഭാര്യ സജിതാ ബീവിയെയും പിന്നാലെ കൊലപ്പെടുത്തി. അതിനുശേഷം ക്ഷീണം തീർക്കാനായി പ്രതി വെഞ്ഞാറമൂട്ടിലെ ഒരു ബാറിൽ കയറി മദ്യപിച്ചെന്ന് തുറന്നു പറഞ്ഞതായി പോലീസ് ഉദ്യോഗസ്ഥർ പറയുന്നു. സഹോദരൻ അഫ്സാൻ ഉച്ചവരെ പരീക്ഷയ്ക്കായി സ്കൂളിലായിരുന്നു. 3 മണിയോടെ സ്കൂളിൽ നിന്നെത്തിയ അഫ്സാനെ കുഴിമന്തി വാങ്ങിക്കാനായി ഓട്ടോറിക്ഷയിൽ വെഞ്ഞാറമൂട്ടിലെ കടയിലേക്ക് അയച്ചു. ഇതിനിടെ മുക്കുന്നൂർ പുത്തൂരിൽ താമസിക്കുന്ന സുഹൃത്ത് ഫർസാനയുടെ വീട്ടിലെത്തി അവരെ ഒപ്പം കൂട്ടി. പിന്നീട് 3 പേരുമായി പേരുമലയിലെ വീട്ടിലെത്തി. വൈകിട്ട് 6 മണിക്ക് മുമ്പായി അവരെയും കൊലപ്പെടുത്തി. അഫാന്റെ ഈ രീതിയാണ് പോലീസിനെ കുഴയ്ക്കുന്നത്. കൊലപാതക ശേഷം പരിചയക്കാരോട് സാധാരണ പോലെ ഇടപഴകുന്നതും മുമ്പ് അധികം കണ്ടിട്ടില്ലാത്ത രീതിയാണെന്ന് പോലീസ് ഉദ്യോഗസ്ഥർ പറയുന്നു. കൊലപാതകങ്ങൾക്കിടയിൽ അഫാൻ കൃത്യമായ ഇടവേളകളെടുത്തു. കൃത്യമായ ആസൂത്രണത്തോടെയാണ് അഫാൻ കൊല നടത്തിയതെന്നാണ് പോലീസ് പറയുന്നത്. അതേസമയം സാമ്പത്തിക പ്രതിസന്ധിയാണ് ഈ കൂട്ടക്കൊലപാതകത്തിന് പിന്നിലെന്ന പ്രാഥമിക നിഗമനത്തിലാണ് പോലീസ്. കടക്കെണിയിലും കുടുംബത്തിന്റെ ആഡംബര ജീവിതം കൊലപാതകത്തിലേക്ക് നയിച്ചെന്നും അഫാന്റെ പിതാവിന്റെ കടത്തിനപ്പുറം കുടുംബവും കടബാധ്യത ഉണ്ടാക്കിയതായും പോലീസ് പറയുന്നു.